മലരെ പരന്ന് കാട്ടാ താടി പരന്ന് കാട്ടാ കൊച്ചിയിലും മണ്ണില്ലങ്ങനെ കോഴിക്കോട് മണ്ണില്ല, കൊച്ചിയിലും മണ്ണില്ലങ്ങനെ കോഴിക്കോട് മണ്ണില്ല, കൊയിലാണ്ടി പോയി. അതൊക്കെ അവിടെ കിടക്കട്ടെ. സംഗതിയൊക്കെ വൃത്തിയായി,
സംഗതി വളരെ വൃത്തിയായിട്ടുണ്ട്, വളരെ ബേഷായിട്ടുണ്ട്.
വളരെ വേഷായി. പടച്ചോനെ,
എന്താ കണ്ണിൽ വല്ല പൊടി പെട്ടോ?
നമ്മപ്പഴേ കണ്ണു മുഴിച്ചത്.
ഓ, കണ്ണ് പിടിച്ച് സഭയിലേക്ക് നോക്കിയത് ഇപ്പോഴാണ്.
ശിവൻകുട്ടി, ഇവിടുത്തെ വെട്ടമ്മൾക്ക് ആളും മനുഷ്യനും കൂടിയിരിക്കണേ.
ആ, അപ്പൊ മനസ്സിലായില്ല. വർഷം തോറും നടത്തി വരാറുള്ള തിറവിളയാട്ട് മഹോത്സവം, അതിനോടനുബന്ധിച്ചൊരു പൊറാട്ടുകളി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഏ അതെ അതെ, ഇങ്ങനെ നടന്നോണ്ടിരിക്ക.
ആ, ഏയ്, പൊറാട്ടുകളി നടന്നുകൊണ്ടിരിക്കുക പറഞ്ഞ റോഡ് നിങ്ങൾ ജാഥ പോലെ കൊടിയും പിടിച്ചിങ്ങനെ പോകുകയല്ല, സ്റ്റേജിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുക.
ഇല്ല, പക്ഷെ പിന്നെ കാര്യം, നിങ്ങളുടെ പൊരാട്ട് നാടകം വെച്ചാ നമുക്ക് പെരുത്ത ഇഷ്ടമുള്ള കാര്യമാണ്.
ആ ആ, അത് നിങ്ങൾക്ക് മാത്രമല്ല, ഇഷ്ടപ്പെടാത്ത ആൾക്കാർ കുറച്ച് കുറവാണ്. ആ,
പക്ഷെങ്കിലേ നിങ്ങളുടെ പൊരാട്ടം നടത്തിയില്ലേ ആന ഉണ്ടാവോ?
അപ്പൊ ഇതിനു മുമ്പ് പൊറാട്ടും കളി കണ്ടിട്ടില്ല.
ഇല്ല,
പൊറാട്ടും കളിയിൽ ആനയൊന്നും ഉണ്ടാവില്ല.
കുഴപ്പമില്ല, സംഗതി വൃത്തിയായി മതി.
അതെ, സംഗതി എന്തായാലും വൃത്തിയാക്കണം.
അപ്പൊ താഴുമ്പഴ
താഴുമ്പോഴുമില്ല, പൊങ്ങുമ്പോഴുമില്ല. തായ്പിക്കൊന്നും പൊറാട്ടുകളിൽ ഉണ്ടാവില്ല.
കുഴപ്പമില്ല. അപ്പൊ ഈ വേലിയോ
ആ വേലി അടുത്ത കൊല്ലം വരുമ്പോ അവര് മതിലാക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ സാഹിബേ, അടുത്ത കൊല്ലം വരുമ്പോ പ്ലാവ് മതിലിടാ പറഞ്ഞു.
ലാഭം വന്നില്ല,
ശീവേലി എന്ന് പറയുന്നത് പൊറോട്ടകളിൽ ഉണ്ടാവില്ല. ഉണ്ടെങ്കിൽ നേരത്തെ അമ്പലത്തിൽ കഴിച്ചിട്ടുണ്ടാവുമല്ലോ.
അതല്ലേ?
അതെ,
കുഴപ്പമില്ലാന്ന്. അപ്പൊ ഇങ്ങനെ സംഗതി നാഗനാരാ?
നാഗനല്ല, കോതാലമുത്തൻ.
കോതാലം പുത്തന.
ഈ ടീമിന്റെ നാഥനെയല്ല അറിയേണ്ടത്.
അതെ
മണ്ണൂരിലെ ചന്ദ്രാശാനും കളപ്പെട്ടിയിലെ വേലരാശാനുമാണ് ഈ ടീമിന്റെ നാഥൻ. ഓ, അവരെ വിറ്റാൽ ആരെങ്കിലും വാങ്ങിയിട്ട് പോകും.
അതെ, ഓല കണ്ട് വിറ്റാലോ? അവരെ വിട്ടവര് വേറെ ആരാ ഉള്ളത്?
പിന്നെ ഹാസ്യം അവതരിപ്പിക്കുന്ന ഒരാൾ നമ്മുടെ കൂടെയുണ്ട്, കൊല്ലങ്കോട് ആണ്ടികുളമ്പിലെ കൃഷ്ണേട്ടൻ.
അതാരാ? അതെ, ആളങ്ങനെ കാണാനെ കൊണ്ട് വയ്ക്കണ കോഴിക്കന്നുണ്ടോ?
ആ സാഹിബേ, നിങ്ങൾ ആളെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല.
ഇല്ല.
ആളെങ്ങനെയുണ്ടറിയോ?
അങ്ങനെ
വല്ല കേറച്ചാക്കിലെ വക്കൽ തുരുക്കിയ പോലെ ഉണ്ട്.
തിന്നുന്നുണ്ടോ?
നിന്നുണ്ട്.
ഓനെ കാണാനെ കൊണ്ട് പറ്റുമോ?
എന്താണ് ആവശ്യം?
വേറൊന്നുമല്ല, ഓന്റെ പരിപാടി കണ്ടപ്പോൾ നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാൻ.
ആ ഓ, എവിടേക്ക്? നിങ്ങളുടെ നാട്ടിൽ കൊണ്ടുപോകാനാ?
അല്ല, ഓനെ ചവക്കാട്ടി കൊണ്ടുപോകാൻ.
അതല്ലാന്ന്, ഈ കലയെ നിങ്ങളുടെ നാട്ടിലേക്ക് കൊണ്ടുപോകാനല്ലേ?
അതേ, വേഗം വിളി.
ആളെ വിളിച്ചാ മതിയോ? വിളിച്ചു കാണിച്ചു തരാം.
വാ വാ വാ.
നിങ്ങൾ അന്വേഷിച്ചൊരു കാക്ക വന്നിട്ടുണ്ടല്ലോ.
ആരേ
ആവോ, നിങ്ങളെ കാക്ക വന്നിരിക്കണോ?
കാക്ക വന്നിട്ടുണ്ടോ?
അതെ, നിങ്ങൾ നോക്ക, വാ പുറത്തേക്ക് വാ, ഓടിയോ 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 ഓടിയോ. വരട്ടെ. ഇവിടെ ഇരുന്നേ. എന്താ സാഹിബേ, എന്താ തോണ്ടി നോക്കുന്നത്? കയ്യിൽ നിന്നും വല്ലതും വീണ് പോയോ? എന്താ തെരയുന്നത്?
ശിവൻകുട്ടി, ഈ ഒരു കാര്യം പറഞ്ഞില്ലേ, ആ കൊല്ലം കൂടെ ആണ്ട് കൊള്ളുമ്പോ കൃഷ്ണൻ വരുന്നെന്ന്.
ആ എന്ത്? അതെ
ഓൻ ഏത് വഴിക്കാ വരിക നമ്മൾ നോക്കുക.
അത് കൊറോണ വരുമാതിരി വരും.
വരും.
7 ദിവസം നിന്റെ ദേഹത്ത് നിൽക്കും, ഏഴാം പക്കം നിന്നെയും കൊണ്ട് പോകും.
അല്ല, കൊല്ലങ്കോട് ആണ്ടികുളമ്പിലെ കൃഷ്ണേട്ടൻ ഏത് വഴിക്കാണ് വരുന്നത് പറഞ്ഞ് ഭൂമിന്റെ അടിക്ക് നോക്കി ആളെ കാണുമോ?
അല്ലേ
എന്താ വല്ല പെരിഞ്ഞാഞ്ഞാണ് അടി കൂടെ പൊന്തി വരാൻ?
അല്ലേ അല്ലേ?
നിങ്ങൾ വിളിക്കാൻ പറഞ്ഞില്ലേ?
അയ്യേ, ഞാൻ അത്രക്കില്ല.
അതെ
അപ്പൊ തന്നെ ഞാൻ ആളെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്.
അതെ
ദാ കാണുന്നു കണ്ടോ, ഇദ്ദേഹം തന്നെ അദ്ദേഹം.
അതെ. ഓ, ആ ദേഹമാണ് ഈ ദേഹം.
അദ്ദേഹം തന്നെ ഈ മൃതദേഹം.
മോർച്ചറി കൊണ്ടുവരുന്നേ.
എന്നാ 2 മിനിറ്റ് കണ്ടെന്താ
എന്താ
എന്ത്
ഒരു കറി ഉണ്ടല്ലേ?
അവിടെ മോരിക്കറി, പുളിച്ചാറ്, സാമ്പാർ, രസം, തൈര് പറഞ്ഞ് നടക്കുക. അയാൾ എന്താ പറയണത്?
തിന്നണ്ട വർഗമുള്ളൂ.
അതെ അതെ, അയാൾ എന്താ പറയണത്? നിങ്ങൾ എന്താ പറയണത്?
അയാളെന്താ പറഞ്ഞേ?
നിങ്ങൾ മൃതദേഹമാണെങ്കിൽ നിങ്ങൾ എവിടെ വെക്കേണ്ട? നേരെ മോർച്ചറി കൊണ്ടിടാൻ പറഞ്ഞതാണ്. ആ ആ ഷാപ്പാട്ടൊക്കെ പെരിയ പറഞ്ഞ് നടന്നോളെ.
അല്ലാണ്ട് മോര് കറിയല്ല. അയ്യേ, എന്നാ പ്ലേറ്റിലിടാന്ന്
ശിവൻകുട്ടി, ഓന്റെ ഇടപാടാൻ പറ്റും.
ആ സാഹിബേ, ആളുടെ സ്വഭാവം വളരെ മോശമാണ്.
ഓ അതെ, വളരെ വടക്കാണ്.
ആ വടക്കല്ല കിഴക്ക്.
നേരെ കഴക്കടിക്ക്.
സ്വഭാവം വളരെ മോശമാണ്. നമ്മൾ നോക്കി കണ്ട് സംസാരിക്കുക.
അതെ,
ശരിയല്ലാന്ന് തോന്നിയാലോ മെല്ലെ കഴിച്ചിടാവുക.
നിങ്ങളെ കാര്യം ചെയ്തു നമ്മൾ ബാക്കിൽ നിന്നാ മതി.
എന്ത് വേണം? പിന്നെ നിങ്ങളെ പിന്നാലെ ഞാനുണ്ടല്ലോ.
ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ നമുക്ക്
അമ്പട കാക്ക
എന്ത് പണിയാണ് ഉണ്ണിയെ
എന്റെ അടുത്ത് അമുക്കനെ ഒരൊറ്റ അമുക്കനെ നിന്റെ ഉസിരിനെ കളയുന്നേനെ.
നമ്മുടെ തന്നെ കമ്മിയാക്കുവോ? ഏ സാഹിബേ,
അമ്പട കാക്ക. ശിവൻകുട്ടിയെ കാക്ക പോയാ കല്ലെടുത്ത് എറിയേണ്ടി വരുമോ?
വെള്ളപ്പാന വെള്ളപ്പാന
ആ, അവന് വേണ്ടെന്ന് പറഞ്ഞ നീ മുഖത്ത് നോക്കി പറ. ആര് കൊടുത്തുപ്പോ? ഞാൻ അറിയില്ലല്ലോ. നിങ്ങളുടെ പണിയാണല്ലേ?
വെള്ളം വെള്ളപ്പാനാണ്.
അല്ലേ? വല്ല മരത്തിനെ കൊണ്ടുപോയി കൊടുത്താ
എന്താ
എന്റെ റബ്ബർ.
എന്റെ പ്ലാസ്റ്റിക്.
എന്താ കച്ചവടം രണ്ടാളും?
അയാളുടെ റബ്ബർ ഉണ്ടവ.
റബ്ബർ പ്ലാസ്റ്റിക് പറഞ്ഞിട്ട് റബ്ബർ അല്ലാന്ന് എന്റെ റബ്ബേന്ന് പറയും. ആ
ശിവൻകുട്ടി, നമ്മൾ ആരെ കണ്ടാലും അസലാമു അലൈക്കും പറയും. കാര്യമില്ല.
അല്ല, അത് ശരിയാണ്. നിങ്ങളുടെ ആചാരപ്രകാരം നിങ്ങൾ ആരെ കണ്ടാലും അസ്സലാമു അലൈക്കെന്ന് പറയും.
അപ്പൊ ഓനെന്ത് പറയണം?
എന്ത് പറയണം?
മാലേക്കോ അസലാം പറയണ്ടേ?
അത് വേണല്ലോ.
ഓന്റെ നമ്മൾ സംഭവം പറഞ്ഞാലേ നമ്മുടെ കഴുത്ത് പിടിക്കോട് ചെയ്താ
ആ അങ്ങനെ ചെയ്താ.
ശിവൻകുട്ടി, ഞാൻ ആദ്യമായി കേൾക്കുകയാണ് സാഹിബിന്റെ കഴുത്തിനാണ്.
ഓ എന്ത്? കൊല്ലങ്കോട് ആണ്ടികുളം ഇവര് അടി പാർസൽ വന്നിട്ട് വേണോ?
വേണ്ട മഹാരാജോ, കിട്ടിയവിടെയൊക്കെ ചൊറിയാൻ തുടങ്ങി.
ചേട്ടാ, അവരുടെ ആചാരപ്രകാരം ആരെ കണ്ടാലും അസ്സലാമു അലൈക്കും പറയും.
ആ
അതിന് മറുപടി പറയാൻ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അറിവുള്ളവർ ബാക്കിലിരിക്കണോ?
ആ ഇന്ന് കിടക്കില്ല, നേരം വെളുക്കണവരെ ഇരിക്കണം. എന്താ സാഹിബേ?
എന്റെ കൃഷ്ണ, നമ്മളാരെ കണ്ടാലും അസ്സലാമു അലൈക്കും പറയും.
അതെ.
അപ്പൊ എന്ത് പറയണം?
ആ ആ ചെയ്താ പറഞ്ഞ പൊള്ളക്കൊല്ലി കടിക്കും ഞാന്, ഓട്ടക്കൊല്ല്.
മാലേക്കും അസ്സലാം പറയണ്ടേ? നിങ്ങൾ തലക്ക് തല സൈത്താനെ കൊള്ളോ കൊള്ളോ.
സാഹിബേ, നിങ്ങളുടെ മാതിരിയല്ല ഞങ്ങളെ.
അപ്പൊ നിങ്ങളാരാ?
ഞങ്ങളാരാ?
നിങ്ങളാരാ?
ഞങ്ങളല്ലേ ജന്തുക്കള്.
ആ കോയമ്പള്ളി കൊണ്ടുവരുന്നു.
അതാണ് ആ പുഴയിൽ വെള്ളമില്ലാണ്ടായത്.
ഒരു കാര്യം പറയാ, ഞങ്ങളെല്ലാം ജന്തുക്കൾ പറഞ്ഞ് ഞങ്ങളുടെയും കൂടെ അതിൽ ഉൾപ്പെടുത്തിയാൽ ഉണ്ടല്ലോ.
എന്താ
ആ അതേ പറഞ്ഞ നമ്മളെല്ലാവരും ഹിന്ദുക്കളാണെന്ന് പറയുന്നു.
നിങ്ങളും അതിൽപ്പെട്ടു. അതെ അതെ സാഹിബേ, ഞങ്ങളെല്ലാവരും ഹിന്ദുക്കളായതുകൊണ്ട്
ആ
ആയതുകൊണ്ട് ആരെ കണ്ടാലും
ആരെ കണ്ടാലും എത്ര അവസാനം വരും.
നമസ്കാരമല്ല, ഉണ്ടവല്ല.
എന്നാ ചാരായം കാച്ചാലോ
ഹിന്ദുക്കളായത് കൊണ്ട് നമ്മൾ ആരെ കണ്ടാലും നമസ്കാരം പറയും.
നമസ്കാരം പറയും.
അതെ,
സാഹിബേ, നിങ്ങളെ കണ്ട മനസ്സിലായില്ല നിങ്ങളുടെ രാജ്യം
നിങ്ങളെ മുന്നാനി കണ്ടിട്ടില്ലേ? മുന്നാനി
അത് വലിയ പരിചയമില്ല. ഞാൻ അപ്പളെ പാടത്ത് പോയപ്പോ വലിയൊരു പയ്യനെ
അവിടെ വന്നെത്തിയതും പാടം, തോട്, പുഴ, കുളം കൊണ്ടുപറഞ്ഞ് തപ്പി നടക്കുക തന്നെ.
നടക്കണല്ലോ.
രാജ്യം വന്ന് പുതു പൊന്നാനിയിലെ, പൊന്നാനിയിലെവിടെ
അതെ സാഹിബേ, പൊന്നാനില്ലേ അവിടെ 17 എണ്ണത്തിലുണ്ടെങ്കിൽ നീ ഒരുത്തനെ ഉള്ള ഖുറാന്.
നിങ്ങൾ കണ്ടു നിങ്ങളെ ഖുറാനി ആരെ ആരെ
നീ തരണ ഖുറാന്,
ആരെ?
നീ തരണ ഖുറാന്.
നീണ്ടു വരും, നീണ്ടു വരും.
എന്ത് എന്താ നീണ്ടു വരാൻ ലാലുമുട്ടയാണ് ഞാന്.
അടുത്ത് വരാൻ പറയണം.
അരിച്ചു വരില്ല, അടുത്ത് വരാൻ പറയും. എന്താ കാര്യം എന്താണ്?
അത് ചേരപ്പാൻ പോണു.
ഓൻ പറഞ്ഞ കേട്ടോ, ഓൻ പറഞ്ഞ കേട്ടോ,
നീ തരാ, നീ തരാ, നീ തരാ, നീ തരണ ഖുറാന്,
എന്താ അയാളുടെ കാര്യം പറഞ്ഞു മതി. അയാളുടെ കണ്ണിന് കുത്തി എന്താന്ന് കാണിക്കുന്നത്?
നീ തരണ,
ഓൻ പറഞ്ഞ കേട്ടോ.
അയാൾ എന്ത് പറഞ്ഞു?
നീ തരണ.
ഇപ്പൊ അയാളുടെ കണ്ണിന് കുത്തിപ്പൊട്ടിക്കുവോ? അയാൾ എന്ത് പറഞ്ഞു?
നമ്മളെ ഖുറാനി, നമ്മളെ ഖുറാനി.
നിങ്ങൾ ദേഷ്യം വരണ്ടാന്ന്. നിങ്ങളുടെ കുറാറിലും പൊള്ളാറിലും പറഞ്ഞതല്ല, നിങ്ങളുടെ രാജ്യം വന്ന് കുന്നംകുളം ഗുരുവായൂരല്ലേ, അതാണ് അദ്ദേഹം പറഞ്ഞത്.
കുന്നംകുളം ഗുരുവായൂരാണ് നിങ്ങളുടെ രാജ്യം.
അതെ.
രാജ്യം മനസ്സിലായി സാഹിബേ. നിങ്ങളുടെ പേരെന്ത്? നിങ്ങളുടെ വാപ്പാടെ പേരെന്താ?
എന്റെ കൃഷ്ണ, എന്റെ വാപ്പാനല്ലേ ചെയ്ത്
അയാൾ ചെയ്ത കാരണമാണ് ഈ പന്തലിൽ നീ നിൽക്കണത്.
അയാളുടെ പാപ്പാന്റെ ശരിക്കുള്ള പേരെന്താണെന്ന് അറിയാമോ? സയ്യിദ് മുഹമ്മദ് രാവത്തർ എന്നാണ് ശരിക്കുള്ള പേര്.
ചെയ്ത മുഖമതാ സാഹിബേ.
അതെ,
അപ്പൊ നിങ്ങളുടെ പേരെന്താ?
നമ്മുടെ ഉമ്മറ കാക്ക. ഇല്ല ഇല്ല ഇല്ല,
ആ പുളി പൊട്ടിട്ട് നേരം അത്രയായി. അപ്പൊ പരിയം പാറും ആര് കാണാ?
ഒഴിവുള്ളവരെ പിടിച്ചു നിർത്തി അവര് കാക്കട്ടെ.
ഒഴിവ് നോക്കി വരാൻ ഓരോ ആൾക്കാർ.
അയാളുടെ പേര് വന്ന് ഉമ്മറുക്ക.
നമ്മുടെ പറയില്ലത്
ആ
സാഹിബേ, നിങ്ങളുടെ കച്ചവടം എന്ത്? നിങ്ങളുടെ വാപ്പാടെ കച്ചവടം എന്ത്?
എന്റെ കൃഷ്ണ, എന്റെ വാപ്പാന്റെ കച്ചവടത്തിനെ പറ്റി പറയാനുണ്ട് ഒരുപാട് സംസാരിക്കാണ്ടെന്ന് വേറെ എന്റെ വാപ്പാനെന്തല്ല കച്ചവടത്തിന്റെ കാര്യത്തിൽ പുറത്തേക്ക് പോയാ
ഏ ഏ ആ
പോയാൽ മകരാസനാണ്.
ഓൻ കഴിക്കൂല.
സാഹിബേ, സായിബേ, നിങ്ങളുടെ വാപ്പ മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന എല്ലാ ജനങ്ങളും അങ്ങനെ തന്നെ.
കഴിക്കാൻ നിൽക്കില്ല. ആ
എങ്ങനെ
പുറത്തേക്ക് അങ്ങോട്ട് പോയാ അത് കഴിക്കില്ല.
പോയാൽ
അത് പാൽപ്പായസമാണ്.
എന്താ ഇപ്പൊ അങ്ങനെ ആക്കിയ?
അതല്ല, അയാൾ എന്താ പറഞ്ഞറിയോ? അയാളുടെ ബാപ്പ കച്ചവടത്തിന് വേണ്ടി വെളിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വെളിയിൽ നിന്നുള്ള ആഹാരങ്ങൾ കഴിക്കാൻ നിൽക്കില്ലെന്നാ പറഞ്ഞത്.
അതെ.
ആ
അപ്പൊ വാപ്പാടെ കച്ചവടം എന്താ?
നിങ്ങൾ കണ്ണു കച്ചവടം ചെയ്യല്ലേ?
അപ്പൊ വാപ്പ നോക്കി നിൽക്കുക.
നമ്മുടെ കച്ചവടമുണ്ടോ?
കച്ചവടം ചെയ്യുന്നവിടെ പോയി നോക്കി നിന്ന് വെള്ളം മെഴുകിയിട്ട് വല്ല കാര്യമുണ്ടോ?
തെറ്റായില്ല.
സാഹിബേ, ഈ കച്ചവടം ബിസിനസ് എന്നൊക്കെ പറയണ്ടല്ലോ, ഇയാളോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ഓ കച്ചവടം മീൻസ് ഓനറിയും.
ബീൻസ് പറഞ്ഞാ അറിയില്ല, കൊത്തവരയ്ക്കാ പറഞ്ഞ.
നന
അഥവാ നിങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണെങ്കിലോ അയാൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കും.
അതല്ലേ?
എങ്ങനെ?
അതെങ്ങനെ?
അങ്ങനെ
എങ്ങനെ? ആ കൊടുക്കല്ലേ വാങ്ങല്ലേ കൊടുക്കല്ലേ വാങ്ങല്ലേ കൊടുക്കല്ലേ.
കൊടുക്കല് വാങ്ങല് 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 കൊടുക്കല് വാങ്ങല്.
അല്ല, സാധാരണ സാഹിബന്മാരാണ് ഉടുക്കൽ വാങ്ങുന്നത്.
ഏ നമ്മളത് ഉടുക്കം കൊണ്ട് പോവാ. അയ്യപ്പൻ മട്ടന് പോണാളാ.
നീയല്ല അയ്യപ്പന്മാരിന് പോണത്, നിന്റെ ചെറിയപ്പനാണ്. അതോടെ അതും പോയില്ലേ?
സാഹിബേ, നിങ്ങൾ പറഞ്ഞത് അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല.
അതല്ലേ?
മനസ്സിലാവുന്ന പോലെ പറഞ്ഞു കൊടുക്കുന്നത് അങ്ങനെ.
അതല്ലേ? അത് എങ്ങനെ? ആ കൊടുക്കല് വാങ്ങല്
കൊടുക്കല് വാങ്ങല് കൊടുക്കല് വാങ്ങല് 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 വാങ്ങല്.
ഒരു കാര്യം, നേരം വെളുക്കുന്നത് വരെ ഇങ്ങനെ നിങ്ങൾ വാങ്ങിച്ചാൽ നേരം വെളുക്കുമ്പോഴേക്കും ഭൂതം നീര് വന്ന പോലെ ആകും.
എന്താ? എന്തിനാ നേരം വെളുക്കണ? 10-12 മണിയാകുമ്പോഴേക്കും ആവും തോന്നുന്നു.
ബിസിനസ് എന്ന് പറയുന്നത് കൊടുക്കൽ വാങ്ങല.
കൊടുക്കല് വാങ്ങലേ. അപ്പൊ നിങ്ങളുടെ കച്ചവടം എന്താ?
നമ്മുടെ കച്ചവടം ഇങ്ങ ഇങ്ങ എണ്ണ പൊങ്ങ.
എന്താ?
ഇതെന്താണ് ഉണ്ണിയെ നല്ല പൂന്തങ്ങടത്തിൽ കൊച്ചു നടത്ത പോലെ ഇരിക്കുന്നുണ്ടോ? അയാളുടെ കച്ചവടം വന്നിട്ട് എണ്ണ കച്ചവടമാണത്.
അതെ സായിബേ, എണ്ണ എവിടെന്നാ എടുക്ക?
ചവക്കാട് പോയാ ഒറിജിനൽ
അഞ്ചാറ് എല്ലും കോലും കിട്ടും.
പിന്നെ ചവക്കാട് പോയാൽ വേറെ വല്ലതും കിട്ടുമോ? ചാവക്കാടില്ലേ, ചാവക്കാട് ഒറിജിനൽ എണ്ണ കിട്ടും.
ഓ ചാവക്കാട്. അതെ, അവിടെ പോയി എത്ര രൂപയ്ക്ക് എണ്ണ എടുത്ത്?
നമ്മൾ 50 തന്നെ കണ്ട് വാങ്ങിയില്ലേ കൃഷ്ണ?
ആ എണ്ണ അങ്ങോട്ട് വാങ്ങി.
അതെ, അവർക്ക് കൊണ്ടുപോയി ഞാൻ നേരെ കൊണ്ടുപോയി അങ്ങനെ നാളാച്ചിക്ക് കൊള്ളക്കൊള്ളോ.
എന്നിട്ടോ എന്റെ കൊള്ള കൊല്ലേക്ക് കോട്ടക്കോയില്.
ഈ പൊള്ളക്കുഴല് മോട്ടക്കുഴലൊന്നുമല്ല, നേരെ വിട്ട് പൊള്ളാച്ചിയിലേക്ക് പോയി.
അതെ,
എന്റെ കൃഷ്ണ, പൊള്ളാച്ചി പാതി വഴി എത്തില്ലാന്ന്. ഈ ചരക്കിനെപ്പ കണ്ട സാധനം കയ്യേറിയുണ്ട്.
വെറുതെ കണ്ട സായിബ് ഇതിനെ കൂടത്തെ കൂട്ടിട്ട് നടക്കാൻ പറ്റുമോ?
എന്താ കൃഷ്ണയുടെ കാര്യം എന്നാണ് പറഞ്ഞത്?
സായിബ് പണിയണ്ട.
എന്ത് ചെയ്തു?
50 രൂപയ്ക്ക് എണ്ണ എടുത്തു.
എടുത്തു പൊള്ളാച്ചിയിലേക്ക് പോയി.
നേരെ പൊള്ളാച്ചി എത്തി. പൊള്ളാച്ചി എപ്പ എത്തിയ ചരക്കിനെ അപ്പ കണ്ടോ സായിബിന്റെ സാധനം.
എപ്പോ എത്തിയോ? കണ്ടോ സാധനം. അത്രയും പേര് കേട്ട എണ്ണയാണ് അയാളുടെ. എണ്ണയും കൊണ്ട് പോയി പൊള്ളാച്ചി പോയി ഇടവഴി എത്തിയില്ല. നാട്ടുകാരെപ്പോ ഇദ്ദേഹത്തെ കണ്ടോ? എണ്ണയ്ക്ക് വേണ്ടി ഇങ്ങനെ പിടിയും വലിയല്ലേ
അങ്ങനെ പടി വലിയായത്
അന്ന് മഴ മാറിയില്ല, അതാണ് പൊടി വലിക്കേണ്ട വന്നത്.
അവിടെ കൊണ്ട്.
സായിബേ, അവിടെ കൊണ്ടുപോയി എത്ര രൂപയ്ക്ക് വിറ്റേ?
കോഴിക്കോട് കച്ചവടം ചെയ്ത് നമ്മള്
ശിവൻകുട്ടി കച്ചവടം പഠിക്കണ സാഹിബിന്റെ കൂട്ടത്തിൽ ചേർന്നോ?
എന്താ? അതെ, കൂടിയാലോ?
50 രൂപയ്ക്ക് എണ്ണ എടുത്തിട്ട് 9-ന് വിറ്റാലാവോണ്.
എന്താന്ന് ഒരു കൂട്ടം പറഞ്ഞ് കൂടുകയാണ് നിങ്ങള്.
എന്തേ?
50-നടുത്ത് കണ്ട് 9-ന് കൊടുത്താൽ ലാഭം കിട്ടുമോ?
അയ്യേ, ആ 9 കൊടുത്തിട്ടൊന്നും കിട്ടില്ല.
50 രൂപ കഴിച്ചു 9 രൂപ ലാഭം ഉണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതെ.
ആ.
എന്നിട്ടാ?
നമ്മ കച്ചവടം വേണ്ട വെച്ചു, പതുക്കെ പെരുമ വന്നു.
കൂലി എത്ര?
എന്തിന്?
പെരുമയെ.
ഈ പണി പോരാനാണ് പിന്നെ പെരമയ്യാൻ പോണത്.
സാഹിബല്ലേ പെരുമയാൻ വന്നു.
അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ പെരമേൽ വന്നു പറഞ്ഞ അയാളുടെ വീട്ടിലേക്ക് പോയി.
വീട്ടിലേക്ക് വന്നു.
ആ.
എന്നിട്ടാ?
നിന്റെ വാപ്പാന്ന് പറഞ്ഞു, എടാ ഓനെ ഇങ്ങനെ തിരിഞ്ഞു മറിഞ്ഞ് നടക്കണ്ട.
ആ. ആ. നീ ഇങ്ങനെ നടക്കണ്ടാട്ടെ.
ആര്? ആ കുട്ടിനോടല്ല, അയാളുടെ അച്ഛൻ അയാളോട് പറഞ്ഞതാ.
കൈ. ഓ, നിങ്ങളെ കൊണ്ട്. ആ.
കൊള്ളുമ്പോ നല്ല നിൽക്കാതെ കഴിക്കാൻ പറഞ്ഞു.
അതെ സാഹിബേ, നിങ്ങൾ എവിടെ പെണ്ണ് കാണാൻ പോയി? ആ പെണ്ണിന്റെ അഴകെങ്ങനെ ഒന്ന് പറയുക.